ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു എന്ന് പറയേണ്ട ഗതികേടിലാണ് kaduvamuzhi കല്ലൂത്താഴം ഭാഗത്തെ നാട്ടുകാർ. കാൽനട പോലും സാധ്യമാവാത്ത രീതിയിൽ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പൊറുതിമുട്ടിയ നാട്ടുകാർ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കാത്ത കൗൺസിലർക്കെതിരെ പരസ്യ സമരത്തിന് തയ്യാറെടുക്കുന്നു. ഈരാറ്റുപേട്ട നഗരസഭയിലെ രണ്ടാം വാർഡ് മെമ്പർ ഷൈമ റസാഖിനെതിരെയാണ് നാട്ടുകാരുടെ രോഷം. കടുവാമുഴിയിലെ രണ്ടാം വാർഡിന്റെ ഭാഗമായ കല്ലൂത്താഴം പ്രദേശത്താണ് ഇവിടെ ഒരു റോഡ് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ഗതി. റോഡിലൂടെ നടക്കുന്നതിനിടെ തെന്നി വീണ് പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ പലർക്കും പരിക്കേറ്റതായും നാട്ടുകാർ പറയുന്നു. പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ വന്ന് റിംസ് ആശുപത്രിക്ക് പിന്നിൽ ചേരുന്ന ഭാഗത്താണ് റോഡ് പൂർണ്ണമായി തകർന്നത്. ജയിച്ചു പോയ ശേഷം കൗൺസിലർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. വാർഡിന്റെ കാര്യങ്ങൾ നോക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോകണമെന്നും രോഷാകുലരായ നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മഴക്കാലമായാൽ ഇതുവഴി വെള്ളത്തിന്റെ കുത്തൊഴുക്കാണ്. വെയിൽ തെളിഞ്ഞാൽ പൊടി കാരണം പരിസരത്തെ ജീവിതവും ദുരിതപൂർണമാണിവിടെ. എത്രയും വേഗം റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ സമരസമിതി രൂപീകരിച്ച് മുനിസിപ്പൽ ഓഫീസ് മാർച്ച് ഉൾപ്പെടെ പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും അവർ പറയുന്നു.
kaduvamuzhi രണ്ടാം വാർഡിന്റെ അവസ്ഥയാണിത്. ഇത് നാ മൂന്ന് നാല് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക. ഇതിനാരും ചോദിക്കാനോ ഒന്നുമില്ല. അവിടെ മെമ്പർമാരിനെയും കാണുന്നില്ല, ആളില്ല, മെമ്പറില്ല ഇവിടെ.
മെമ്പറില്ല, ഉറങ്ങി. മെമ്പർ ഇവിടെ തിരിഞ്ഞു പോലും കയറുന്നില്ല.
നമ്മൾ ചോദിക്കുമ്പോൾ ആളില്ല അവിടെ. നമ്മൾ ഒത്തിരി വണ്ടി, സ്കൂൾ വണ്ടിയും വണ്ടികളെല്ലാം വന്ന്
ഒരു പതിനഞ്ച് സ്കൂൾ ബസ് ഏറ്റവും കുറഞ്ഞത്, പിന്നെ ആയിരക്കണക്കിന് യാത്രക്കാർ, പിന്നെ road main road ബ്ലോക്ക് ആയാൽ യാത്ര ചെയ്യേണ്ട റോഡാണിത് ഈ കാണുന്നത്.
മെമ്പർ member പിന്നെ പഞ്ചായത്ത് മെമ്പർ മെമ്പർ പഞ്ചായത്തിൽ പോയി പൈസ മേടിക്കാൻ വേണ്ടി മാത്രമേ പോവുള്ളൂ, വേറെ ഒന്നിനും പോവുക.
ഇതിൻ്റെ അകത്ത് യാതൊരു ഇതും കിട്ടിയിട്ടില്ല നമുക്ക് ഇവിടെ.
ഈ ഏരിയ വരാൻ
രണ്ടാം വാർഡ് ഷൈമ റസാക്ക്, ഷൈമ റസാക്കിന്റെ വാർഡാണിത്. ഷൈമ റസാക്ക് ഇല്ല.
അല്ല, മെമ്പർ ഉണ്ടോന്ന് അറിയത്തില്ല, മെമ്പർ ഉണ്ടോന്ന് അറിയത്തില്ല. ഇത്രയും കാലം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ
അങ്ങനെയാണെങ്കിൽ കോളേജിൽ കിടക്കല്ലേ.
ആ ഇതാണ് ഉണ്ടോ?
ഇതാ ഈ വാഹനം പോകുന്ന കാണണോ? ഇപ്പൊ
പിള്ളേരെ കൊണ്ട് ആയിരക്കണക്കിന് വണ്ടി വരുന്ന വഴിയാണ്.
ആ അതുമല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് ബൈക്കേ വന്ന് വീണു ഇവിടെ.
കയറാനും പോകാനും
ബൈക്കേ വന്നു ഹോസ്പിറ്റലിൽ പിള്ളേ കൊച്ചുമായിട്ട്.
ഒരുപാട് പേര് വീഴുന്നുണ്ട്.
നൂറുകണക്കിന് വണ്ടി ഓടുന്ന വഴിയായത്. സംഭവം ഒന്നും നട പരാതി കൊടുക്കാൻ ഇപ്പം ആരുടെ കൊടുക്കാൻ, ആരോട് കൊടുക്കാൻ?
പരാതിയും കൊടുത്തില്ല. ആരോട് കൊടുക്കാൻ, ആരോട് പറയാൻ? എം എൽ എ വന്ന് നോക്കി, പിന്നെ ചെയർപേഴ്സൺ ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്.
ആ ഇതെല്ലാം സാക്ഷനായി സാക്ഷനായെന്ന് പറയുന്നുണ്ട്, ഇതൊന്നും ഇവിടെ കാണുന്നില്ല.
ചിലപ്പോൾ
ആ സാക്ഷനായെന്ന് പറയുന്നുണ്ട്, സംഭവം ഇവിടെ വരുന്നില്ല. ഇപ്പൊ ഉടനെ ഉടനെയാന്ന് പറയുന്നത്. ആകുകയല്ല അവിടെ. അങ്ങനെ ആളില്ല, മെമ്പറില്ല അവിടെ.
എത്ര പേരാ ബൈക്ക് വന്ന് വീഴുന്നതെന്നറിയോ?
മെയിനായിട്ട് മെമ്പർ വേണം, അതല്ലെങ്കിൽ അവർ രാജിവെച്ച് പോട്ടെ ഇവിടെ നിന്ന്. ആ മെമ്പർ വോട്ട് കൂത്തി ഞങ്ങൾ ഏൽപ്പിച്ച് വിട്ടിട്ട് ഇപ്പൊ ആളില്ല. ആ മെമ്പർ മെമ്പറിന്റെ തോന്നിയ ദിവസം നടക്കുക, ആളില്ല അവിടെ. മെമ്പർ രാജിവെച്ചോട്ടെ, അതിനുള്ള അടുത്ത നടപടി അതാ അങ്ങോട്ട് പോകാൻ പോകുന്നത്.
ഈ ഭാഗം മാത്രമല്ല, അങ്ങോട്ട് താഴോട്ടുമുണ്ട്.
ഇനി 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 മെമ്പറിന്റെ അടുത്ത രീതിയിലോട്ടുള്ള പരിപാടി ഞങ്ങൾ പോവുക, മെമ്പറിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന്.
ഇതേ പിടിയാണ് അങ്ങോട്ട്.
അതന്നെ ഞാൻ പറയാനുള്ളത്.
ഇത് മാത്രം നമ്മളെ വണ്ടിയെല്ലാം പോയി. ഇനി സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങാനാണ് തീരുമാനം. റോഡ് പിന്നെ ബ്ലോക്ക് ചെയ്യുക,
ഗതാഗത യോഗ്യമാക്കി തരണം.
താഴെ നിന്നും മേലിൽ നിന്നും ബ്ലോക്കാക്കും. അല്ല പിന്നെ ഞങ്ങൾക്ക് ഇത് നടക്കാനും പറ്റുകയില്ല. പത്തായിരം വണ്ടിയിലെ ഡെയിലി വന്ന് പോകുന്നതല്ലേ. ഇപ്പൊ നിങ്ങൾ വന്നതിന് ശേഷം തന്നെ ഇപ്പം പതിനഞ്ചാമത്തെ വണ്ടിയാ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതേപോലെ അലൈൻമെന്റിന്റെ കാര്യം പറഞ്ഞു.
അതെ, ആ ഇത് നമ്മളെ നമ്മളെ വണ്ടിയുടെ എല്ലാം അലൈൻമെന്റ് മൊത്തം പോവുക.
എല്ലാ വണ്ടിയും അലൈൻമെന്റ് പോകണം.
രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി അലൈൻമെന്റ് പോവും. രണ്ട് ട്രിപ്പ് കയറി ഇറങ്ങുമ്പോൾ നാല് വാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാ മെയിൻ റോഡ്.
ഒരു അഞ്ച് മിനിറ്റിന്റെ ഉള്ളിലാണ്.
തൊട്ടടുത്ത് റിംസ്. ഇനി ഇതിലെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങണം.
ഈ റോഡ് മൊത്തം പോയി കിടക്കുക. ഇതുപോലെ കൊച്ചുമായിട്ട് വന്നപ്പം റോഡിൽ വന്ന് വീണ് ഇതുപോലെ കൈ ഒടിഞ്ഞ്, അതുപോലെ തന്നെ ഒരു അക്ക ഇതുപോലെ വണ്ടി വന്നിട്ട് ഇതുപോലെ വന്ന് വീണ് അവർക്കും ഇതുപോലെ കാലെല്ലാം പരിക്കെല്ലാം പറ്റിയതാ. മൊത്തം പോയി കിടക്കുക. മൊത്തം മോളും തൊട്ട് താഴെ വരെ ഇതുപോലെ ഒരിടത്തും ഇല്ല റോഡ് പോലും. എത്ര ആളായെന്നറിയാം കിടക്കാൻ തുടങ്ങി. മെമ്പർമാരുടെ എല്ലാം പറഞ്ഞാൽ ഇതുപോലെ അല്ല, ആരും കേൾക്കുകയില്ല, ഇതുമില്ല. ഒരു ഓട വന്നു കഴിഞ്ഞാൽ വെള്ളം ഒലിച്ചു വാരി ഉള്ളതും കൂടെ കുഴിഞ്ഞു കുഴിഞ്ഞ് നിൽക്കുക മൊത്തവും. ഇതുപോലെ ഒരിക്കലും ഒരിടത്തും ഇല്ല റോഡ്. എല്ലാം ഓടയാ. ഓടയെന്ന് പറഞ്ഞാൽ അടിച്ച് കലങ്ങി മണ്ടേന്ന് വന്ന് താഴത്തോട്ടുള്ള ഒഴിയായിട്ട് പോവുമല്ലേ മൊത്തം. മണ്ണ് ഒലിച്ച് ചാടി പോവുക മൊത്തവും. ഉള്ള ഒത്ത് കുഴിഞ്ഞ് കുഴിഞ്ഞോണ്ടേ ഇരിക്കുക റോഡ്. പൊളിഞ്ഞു പൊളിഞ്ഞ് പോവുക. ഇനി ഒന്നുകൂടെ ഇതാകുമ്പോൾ ഇപ്പം കിണർ പോലെയായി എല്ലായിടവും മൊത്തത്തിലും.
ഇതിന് ഓൾറെഡി ഓൾറെഡി തീരുമാനമായില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത തീരുമാനമെടുക്കും. മെമ്പർ രാജിവെക്കാനുള്ള പരിപാടി നോക്കും.
അതുപോലത്തെ ഒരു മെമ്പറും കോലം കെട്ടും.
മെമ്പറിനെ ഞങ്ങൾക്കിവിടെ ആവശ്യമില്ല മെയിനായിട്ട്.
അല്ല, ഗതാഗതം തടസ്സപ്പെടുത്തുക.
ആ ഗതാഗതം തടസ്സപ്പെടുത്തും.
ആ ആന്നാന്നാന്ന്
മെമ്പറിനെ ആവശ്യമില്ല. മെമ്പറില്ലാതെ ഈ വാർഡിന് നമുക്ക് തന്നെ ആവശ്യം.
അതൊരു മെമ്പർ
ഒരു വാർഡെന്ന് പറഞ്ഞാൽ മെമ്പർ വേണം. ആ റോഡിന്റെ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ട ഒരു മെമ്പർ, അതിനുള്ള മെമ്പർ ആകുന്നത്.
അതില്ല.
ആ പുള്ളി ഇല്ല ഇവിടെ. ആ പുള്ളി രാജിവെക്കട്ടെ. ആ പുള്ളി രാജിവെച്ചുകൊണ്ടല്ലോ പോട്ടെ. ഇവിടുത്തെ ഒരു സ്ഥലത്തില്ല ആ പുള്ളി. അവരാരും നോക്കാനും
വന്ന് നോക്കാൻ പോലും ആരുമില്ല ഇവിടെ.
ആ നാല് വർഷം തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നുള്ളതാണ്.
ആളില്ല.
ഇല്ല, ചുമ്മാ അവരുടെ കാര്യം കഴിഞ്ഞാൽ അവർ മെമ്പർ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് വിട്ട ആവശ്യമില്ലാതെ
തിരിഞ്ഞു നോക്കി.
ആ വോട്ടും കൊത്തി രക്ഷപ്പെടുത്തിയും വിട്ട് കഴിഞ്ഞപ്പം അവിടുത്തെ ശമ്പളം പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റി പൈസ മേടിക്കാൻ അല്ലാതെ വേറെ എന്തെങ്കിലും പറ്റുമോ?
ചുമ്മാ എന്തെങ്കിലും ഒന്ന് വന്ന് നോക്കണ്ടേ ഒന്ന് വന്ന്. വാർഡ് എന്ന് പേര് എന്തല്ല, നല്ല റോഡ് ആയി കിടന്നിരുന്ന ഉണ്ടായിരുന്നപ്പോൾ ആദ്യം ആദ്യം മെമ്പർ ഉണ്ടായിരുന്ന എല്ലാ റോഡും എല്ലാം ക്ലിയർ ആക്കി ഇട്ടിരുന്ന റോഡായത്.
ഇതെല്ലാം പ്രശ്നക്കാരാ അവരെല്ലാം. യോഗ്യതയില്ലാത്ത ആളാ. അവർ രാജിവെക്കട്ടെ.
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ആളില്ല, തോറ്റു പോയി കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല ഇവിടെ. ഈ റോഡ് വീതി കൂട്ടിയെല്ലാം എടുത്താ പുള്ളി നസീം എന്ന് പറഞ്ഞ പുള്ളി ആക്കി എടുത്തിരുന്ന എല്ലാം ക്ലിയറായി വന്നായിരുന്നു. എല്ലാം മൊത്തം പോയത്. അതുപോലെ കിടക്കുന്ന ഓർത്തല്ലേ ഏൽപ്പിച്ച് വിടുന്നത് മൊത്തം.
ഇപ്പൊ അത് മാത്രമല്ല, ഇതിന്റെ താഴോട്ടും അതേ കണ്ടീഷനാണ്, അങ്ങോട്ടും അതേ കണ്ടീഷനാണ്.
ഇനി ആയിക്കൊണ്ടേ ഇരിക്കുക മൊത്തം. ഇതിനിപ്പോൾ ഇവിടം കുഴിയാവും, എല്ലായിടം പോയിക്കൊണ്ടിരിക്കുക. രണ്ടാം ബാക്കി എല്ലാ മെമ്പർമാരും എല്ലാ റോഡുകളും എല്ലാം ക്ലിയർ ആക്കി. ഓരോ പരിക്കിടേണ്ട അടുത്തെല്ലാം ഇട്ട്, വാക്കാറമ്പിലിട്ട് അവിടെ എല്ലാവരും ഇട്ട്. ഇവിടം മാത്രം ഇത് അവിടം വരെ കൊണ്ട് നിർത്തിയിരിക്കുക. പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ട് നിർത്തി. ബാക്കി ഇങ്ങോട്ട് ആരെയില്ല, അനാഥയായിട്ട് കിടക്കുക മൊത്തം. ഒരു മനുഷ്യനും ഇല്ല. വോട്ട് ചെയ്ത് മാത്രം ഏൽപ്പിക്കാൻ മാത്രം ആളുണ്ട്.
ഞങ്ങളിവിടെ അല്ലെങ്കിൽ കുടിച്ച് വാഴ വയ്ക്കാൻ പോവാ. അവിടെ ഒറ്റ വണ്ടി ഇവിടെ നിന്ന് വിടുന്നില്ല ഇനി ഇവിടുന്ന്. അങ്ങനെ രീതിയാക്കാൻ പോവാ. അല്ല വണ്ടി ഇറങ്ങിപ്പോട്ടെ. ആ.
ഈ വഴി ഇങ്ങനെ വളരെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്.
നാല് കൊല്ലമായി, നാല് കൊല്ലം.
ഒരു മഴ വന്നാൽ നടക്കാൻ പോലും മേലാത്ത അവസ്ഥ.
നേരെ വന്നതിന് ശേഷം ഒരു പത്ത് വണ്ടി
അപ്പോൾ നമുക്ക് നടക്കാൻ പോലും മേലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
സ്കൂൾ ബസ് അൻപത് കുട്ടികളെ കൊണ്ട് വരുന്ന സ്കൂൾ ബസ്സാണ്.
ഇപ്പോൾ സ്കൂൾ ബസ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞാണ് പോകുന്നത്. അതിനകത്ത് കുട്ടികളൊക്കെ ഉള്ളതാണ്.
അതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടൊരു വണ്ടി പാസ് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ.
അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം മുനിസിപ്പാലിറ്റിന്നോ അല്ലെങ്കിൽ അത് അധികൃതരിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വളരെ മെച്ചമായിരിക്കും.
നമ്മൾ വന്നതിൽ പിന്നെ ഒരു പതിനഞ്ച് വണ്ടി ഇതിലെ വന്നു പോയി. ഇതാണ് അവസ്ഥ.
മൊത്തം പോയി കിടക്കുകയാണ് മൊത്തം.